അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നത്തെ കുഞ്ഞുളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് കുറച്ച് വൈകുന്നേരത്തെ വിശേഷങ്ങളാട്ടോ. അപ്പോൾ വൈകുന്നേരം ചായക്ക് കാവത്തും ചക്കരക്കിഴങ്ങും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പുഴുങ്ങാന്ന് വിചാരിച്ചിട്ട് അത് നന്നാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ കുറേ ആയിട്ടുണ്ടായിരുന്നു ഈ രണ്ട് സാധനവും തിന്നിട്ട്. അപ്പോൾ ഇവിടെ ഉമ്മാരുടെ അടുത്ത് ഇവിടെ ഇപ്പുറത്തുള്ള ഈ പിന്നെ ആൾ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഉമ്മ അന്ന് പറ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് രണ്ട് കഷ്ണം എടുത്തേക്ക് കുറേ ആയിക്കണ് തിന്നിട്ട് കേട്ടോ. അപ്പോൾ കാവത്തും ചക്കരക്കിഴങ്ങൊക്കെ ഇപ്പോൾ പുഴുങ്ങുന്നുണ്ട്. പിന്നെ ഇതാ നമ്മളെ കുഞ്ഞാറ്റ അതിലേക്കുള്ള ചമ്മന്തി റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ചീനമുളകും ഉള്ളിയൊക്കെ ഇട്ടിട്ട് നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കണം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല നീല കാവത്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. കുറേ മുന്നേ കുറേ ആയിട്ട് തിന്നിട്ട് ഞങ്ങളവിടെ ആ ഭാഗത്തൊന്നും കിട്ടാനില്ല കേട്ടോ സംഭവം. ഇവിടെ വന്നാലാണ് ഇപ്പോൾ അതൊക്കെ കിട്ടുള്ളൂ. ഇവിടെ ഉമ്മാക്കും അങ്ങനെ കിട്ടലൊന്നുമില്ല. ഇപ്പോൾ ഞങ്ങൾ ഈ ഈ വീടിൻ്റെ ഓണർ അവർക്ക് കുറേ പറമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ചേമ്പും കാവത്തൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉമ്മാക്ക് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കുഞ്ഞാറ്റ ആ ചമ്മന്തിയൊക്കെ റെഡിയാക്കി നല്ല സൂപ്പർ ചമ്മന്തിയായിരുന്നു കേട്ടോ. മല്ലിച്ചപ്പ് ഇതൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിരുന്നു. ചീനമുളക് മല്ലിച്ചപ്പ് ഉള്ളിയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മളെ കാവത്തും ചേമ്പൊക്കെ അതവിടെ വെന്ത് റെഡിയായി വന്ന്. അപ്പോൾ ഞങ്ങളെല്ലാവരും അത് കൂട്ടി ചായയൊക്കെ കുടിച്ചിട്ടാ. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ നെസ്റ്റോക്ക് ഒന്ന് പോകാമെന്ന് വിചാരിച്ചിട്ടാ. കുട്ടികളെ കുട്ടികൾക്ക് ക്രിസ്മസ് ആയിട്ട് അവധിയായിരുന്നല്ലോ. അപ്പോൾ എവിടെയും സ്കൂളും മദർസയും അവധി കിട്ടി. പക്ഷേ എവിടെയും അവർക്ക് അവർക്ക് പോകാനും കാര്യങ്ങളൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടുന്ന് കൊണ്ടുവരുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നെസ്റ്റോക്ക് നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ പോകണ്ട അങ്ങനെ ഇങ്ങനെ അതൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവർ തീരെ സമ്മതിച്ചില്ല കേട്ടോ. പോവാ പോവാ നമുക്ക് എവിടെയും പോ പോകാനൊന്നുമില്ലല്ലോ അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് നെസ്റ്റോക്ക് ഒന്ന് കൊണ്ടുപോയതാണ് കേട്ടോ. നമ്മളെ വൈകുന്നേരം കേട്ടോ പോയത്, ഒരു അഞ്ച് മണിയൊക്കെ ആയി. തിരിച്ചു വരുന്ന സമയത്ത് ഒരു ഏഴരയൊക്കെ ആയിട്ടാ. ലാസ്റ്റ് ബസ്സിലാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ ഇതാ നെസ്റ്റോന് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ക്രിസ്മസ് ട്രീയും അവിടെ ക്രിസ്മസ് അപ്പൂപ്പനൊക്കെ ഉണ്ടാക്കി വെച്ച് നല്ല അടിപൊളിയായിരുന്നു. നമ്മളെ കുഞ്ഞാറ്റ എന്തിനാണ് വരുന്നതെന്ന് അറിയോ? ഇതാ ഈ സ്റ്റെപ്പിൻ്റെ മേലെ കയറി ഓടിക്കളിക്കാനാട്ടോ. ഓൾക്ക് ഓൾക്ക് ഈ സംഭവം ഓൾക്ക് നല്ല ഇഷ്ടമാണ്. അവർക്കാണെങ്കിൽ പേടിയുമില്ല കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് കുഞ്ഞാറ്റ വരുന്നത്, അല്ലാതെ ഒന്നുമല്ല. അവൾക്ക് അതിനാണ് നെസ്റ്റോ പോവാ നെസ്റ്റോ പോവാന്ന് പറഞ്ഞിട്ട് ഓള് ധൃതി കൂട്ടണം. പിന്നെ അവിടെ കുറേ കുട്ടികൾക്ക് കളിക്കാനുള്ള ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൽ രണ്ടെണ്ണത്തിൽ അവരെ രണ്ടാളെയും ഒന്ന് കയറ്റി കൊടുത്തിട്ടില്ല. അതിലും കയറ്റാനുള്ള പൈസയും കാര്യങ്ങളൊന്നും നമ്മുടെ അടുത്തില്ല. അപ്പോൾ അവരൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് രണ്ടെണ്ണത്തിന് അവരെ ഇതാക്കി കൊടുത്തു. ശ്യാമു ഒരു ഗെയിമും കളിച്ചു. പിന്നെ മറ്റേ ഒരു കാറ് പോലത്തെ ഒരു സംഭവം ഉണ്ട്, അതും രണ്ടാളും കൂടി ഇതാക്കിയിട്ടാണ്. പിന്നെ ഒരു എന്താണ് ത്രീ ഡി സിനിമ പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അതും രണ്ടാളും കണ്ടിട്ടാ. അങ്ങനെ അവിടെ കുറച്ച് നേരം കുട്ടികളൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്ന്. പിന്നെ അവിടെ അതാ ഈ ഒരു ബൊമ്മല്ലേ, അതിൻ്റെ ഉള്ളിലൊരാളാണ് കേട്ടോ കിടന്ന് ഡാൻസ് കളിക്കണത്. സംഭവം അയാൾ അയാളുടെ ഒരു വരുമാനത്തിനാണ് ഇപ്പോൾ അയാൾ അല്ലേ, ഒരു നേരത്തെ അന്നത്തിനാണ് ഇപ്പോൾ അയാൾ ഇങ്ങനെ ഈ ഇത് ചെയ്യണത്. പക്ഷേ അതിൻ്റെ അത് കാണുമ്പോൾ നമുക്കൊരു ഇടങ്ങേറ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഇപ്പം നമ്മളെ പോലത്തെ ഒരാൾ തന്നെയാണല്ലോ ഇപ്പോൾ ഈ നിൽക്കണത്. എത്ര ശ്വാസം മുട്ടിയിട്ടപ്പോൾ അയാൾ നിൽക്കണ്ട വലിയൊരു ഇതും ഒരു ബൊമ്മ പോലത്തെ സാധനമൊക്കെ തന്നെ അല്ലേ. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു വേദന തോന്നിയിട്ടാ. പിന്നെ അവിടെ നല്ല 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 എൻജോയ്മെൻറ്റ്. പിന്നെ സാധനങ്ങൾ വാങ്ങുന്നിടത്തൊന്നും നമ്മൾ പോയില്ല കേട്ടോ. നമ്മൾ സാധനം വാങ്ങണില്ലല്ലോ. പിന്നെ ആ ഭാഗത്തേക്കൊന്നും പോയില്ല. പിന്നെ കുട്ടി നമ്മളെ കയ്യിൽ പൈസ ഇല്ലാതെ നമ്മൾ ആ ഭാഗത്തേക്കൊന്നും പോയിട്ട് കാര്യമില്ലല്ലോ. പിന്നെ കുട്ടികളത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവിടെ കിടന്നിട്ട് ഇടങ്ങറാക്കും. അപ്പം നമ്മൾ അവർക്കൊരു ഇതിന് വേണ്ടി വന്നതല്ലേ. അപ്പം ഈ ഗെയിമും കാര്യങ്ങളൊക്കെ ഒരു രണ്ട് മൂന്നെണ്ണത്തിലൊക്കെ കയറ്റി അവരൊന്ന് സന്തോഷമാക്കിയിട്ട് അവിടെ നിന്ന് അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ അവിടുന്ന് ജ്യൂസും ഇതൊക്കെ കാര്യങ്ങളൊക്കെ കുടിച്ച് പിന്നെ രണ്ട് മൂന്ന് അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ രണ്ട് മൂന്നെണ്ണമൊക്കെ വാങ്ങിക്കൊടുത്ത് അങ്ങനെ അവരൊന്ന് സന്തോഷിപ്പിച്ചിട്ട് പോന്നിട്ടാ. എന്ന് നമ്മളിങ്ങനെ മക്കളെ വീട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അടച്ചിടുമ്പോൾ അവർക്കൊരു എൻജോയ്മെൻറ്റ് വേണ്ടല്ലേ. അപ്പം അങ്ങനെ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് എന്താ പറയുക ലാസ്റ്റ് ബസ്സിനായിട്ടാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ നമ്മൾ കുഞ്ഞു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. എന്തെങ്കിലും ഒരു കുഞ്ഞു കമൻറ്റെങ്കിലും നിങ്ങളൊന്ന് ഇടണം കേട്ടോ. കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ലൈക്കും കമൻറ്റൊക്കെ ഉണ്ടെങ്കിലേ നമ്മളെ വീഡിയോസിന് ഒരു ഇത് കിട്ടുള്ളൂ. അതുകൊണ്ടാട്ടോ നിങ്ങളോട് വീണ്ടും വീണ്ടും പറയണത്. അപ്പം നമ്മൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട് അല്ലേ. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ തന്നെയല്ലേ നമ്മളെ ഇതിൻ്റെ ഈ വ്ളോഗിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ അല്ലേ. അതുണ്ട് അയാൾ നല്ല പാട്ടിനനുസരിച്ച് അയാൾ നല്ല ഡാൻസ് കളിക്കുന്നുണ്ട്. കുട്ടികളാണെങ്കിൽ അതിനെ അടിക്കും കുത്തും ഇതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ പാവം. കണ്ടാ ഇങ്ങനത്തെ വലിയൊരു സംഭവത്തിനുള്ളിലുണ്ട് എങ്ങനെയല്ലേ അതിൻ്റെ ഉള്ളിലാണ് നിൽക്കണത്. എന്തായാലും ചെറിയൊരാളാ തോന്നുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത്. അല്ലേ ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയല്ലേ. എന്തായാലും നമ്മളെ കുഞ്ഞാറ്റൊക്കെ പോയിട്ട് കയ്യും ഇതൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടാ എല്ലാ കുട്ടികളും ചെന്നിട്ട് അതല്ല നല്ല കുട്ടികളായിട്ട് നല്ല കമ്പനി കേട്ടോ അയാൾ. ആ അപ്പോൾ പാട്ടിനനുസരിച്ച് ഡാൻസ് കളിക്കുമ്പോഴേ കുട്ടികൾക്കും നല്ല സന്തോഷമാണ്. പിന്നെ എന്തല്ലേ നമ്മളുള്ള ജീവിതം ആസ്വദിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് പൈസ നമുക്ക് വേണം. പൈസ ഇല്ലാതെ ഇപ്പോൾ ഇന്നത്തെ കാലത്തൊന്നും. അപ്പം നമ്മൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ഇതെന്താ?